Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുവാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടത്തുന്ന നടപടികൾക്കെതിരെ പ്രതിഷേധം. I N T U സിയുടെ നേതൃത്വത്തിൽ അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നടത്തിയ മാർച്ചും ധർണയും മുൻ M L A P J Joy ഉദ്ഘാടനം ചെയ്തു.
ഇൻഷുറൻസ് പരിരക്ഷ നടക്ക നടപ്പിലാക്കുക. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളി കോൺഗ്രസ് I N T U സിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടത്തുന്ന നടപടികൾക്കെതിരെ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പദയാത്രയാണ് ഇതാ ഇതുവഴി കടന്നു വരുന്നത്.
അങ്കമാലി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാർ നയങ്ങൾ തിരുത്തുക, തൊഴിലുറപ്പ് മേഖലയിൽ പുതുതായി കൊണ്ടുവന്ന തൊഴിലാളി വിരുദ്ധ ചട്ടങ്ങൾ പിൻവലിക്കുക, കാർഷിക മേഖലയിലേക്ക് തൊഴിലുറപ്പ് പദ്ധതി വ്യാപിക്കുക, ദിവസവേതനം എണ്ണൂറ് രൂപയായി വർദ്ധിപ്പിക്കുക, ഇൻഷുറൻസ് ചികിത്സാ പരിരക്ഷ ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് I N T U C Angamaly regional കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ അങ്കമാലി ടൗണിൽ പ്രതിഷേധ മാർച്ചും ബ്ലോക്ക് ഓഫീസിന് മുൻപിൽ ധർണയും നടത്തിയത്. I N T U C സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ജെ ജോയ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ രാജ്യത്ത് ഒമ്പത് കോടി ആ, ആ, ഒമ്പത് ലക്ഷം കോടി ആ, കുടുംബങ്ങളാണ് ഈ ബ- ബ- കുടുംബശ്രീ പദ്ധ- അല്ല ഈ ആ, തൊഴിലുറപ്പ് പദ്ധതിയിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഒമ്പത് ലക്ഷം കുടുംബങ്ങൾ, കോടി കുടുംബങ്ങൾ. ആ കുടുംബങ്ങൾക്ക് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ വെച്ചൊരു ദിവസം കൊടുക്കുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ആവറേജ് ആണ് ഇന്ത്യ രാജ്യത്തെ ആവറേജ്. ആ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ഇൻറ്റു നൂറ് ഇൻറ്റു ഒമ്പത്, ഒമ്പത് ലക്ഷം കോടി. ആ നിലയിൽ അതിനെ വിശദമാക്കുമ്പോൾ ഇവിടെ തൊഴിലാളികൾക്ക് കിട്ടേണ്ടത് ആ, ഏതാണ്ട് മൂന്ന് ലക്ഷം കോടി രൂപയാണ്. ഇത് നശിപ്പിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതി ഇട്ടിരിക്കുന്നു എന്ന് നമുക്ക് തോന്നാൻ കാരണം എൺപത്താറായിരം കോടിയാണ് ഒരു വർഷത്തേക്ക് ബഡ്ജറ്റിൽ വെച്ചിട്ടുള്ളത്. മൂന്ന് ലക്ഷം കോടി രൂപ ചെലവാക്കേണ്ട സ്ഥലത്ത് അത് വർഷം തോറും കുറച്ച് കുറച്ച് ഇത്രത്തോളം എത്തിയിരിക്കുകയാണ്.
റീജിയണൽ കമ്മിറ്റി പ്രസിഡന്റ് ബാബു സാനി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman Mathew Thomas, Kalady block Congress president Seby Kidangan, U D F നിയോജക മണ്ഡലം convener T M Varghese, block panchayat vice president Biju Kavunga, Mahila Congress block president Lali Andu, മണ്ഡലം പ്രസിഡന്റുമാരായ സാജു നെടുങ്ങാടൻ, ഏലിയാസ് K Thariyan, M P Martin, I N T U C നേതാക്കളായ K P Poly, A D Poly, Benny Eakkan, Dileep Kalady, Varghese Manikkathan, Stephen Madavana തുടങ്ങിയവർ സംസാരിച്ചു.
ആ കാലഘട്ടത്തിൽ തന്നെ ആ പദ്ധതി വിഹിതം രണ്ടേകാൽ കോടി രൂപ ലക്ഷം രൂപ മാറ്റിവെച്ചതാണ് ഈ പദ്ധതി തുടങ്ങിയത്. ഇന്നിപ്പോ ഒന്നേകാൽ കോടി രൂപ വെട്ടിക്കുറ ഒന്നേകാൽ കോടി ലക്ഷം രൂപ വെട്ടിക്കുറച്ച് എൺപത്തി ആറായിരം കോടി രൂപയായി മാറ്റിയിരിക്കുകയാണ്.